Hi everyone, welcome to EBIK Learning. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്നുള്ള ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ടാക്സോണമി എന്ന് നോക്കാം. നമ്മൾ ഒരു സബ്ജക്റ്റിനെ ക്ലാസിഫൈ ചെയ്യുക അല്ലെങ്കിൽ കാറ്റഗറൈസ് ചെയ്യുക, ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ ടാക്സോണമി എന്ന് പറയുന്നത്. ക്ലാസിഫിക്കേഷൻ അല്ലെങ്കിൽ കാറ്റഗറൈസേഷൻ, അതിനാണ് നമ്മൾ ടാക്സോണമി എന്ന് പറയുന്നത്. സോ നമ്മളിവിടെ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് ആണ് ക്ലാസിഫൈ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്താണ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ്? ഒരു ടീച്ചർ തൻ്റെ ക്ലാസ്സിൻ്റെ എൻഡിൽ സ്റ്റുഡൻസിന് എന്താണ് പറയുന്നത്, സ്റ്റുഡൻസ് എന്ത് അച്ചീവ് ചെയ്യണമെന്നാണോ ആഗ്രഹിക്കുന്നത്, അതിനാണ് നമ്മൾ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. സോ ഈ ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സിനെ നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നതിനാണ് ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് എന്ന് പറയുന്നത്. സോ നമുക്ക് രണ്ട് ടാക്സോണമിയാണ് പഠിക്കാനുള്ളത്, ബ്ലൂമിൻ്റെ ടാക്സോണമി, യാഗറിൻ്റെ ടാക്സോണമി. സോ ഇന്ന് നമ്മൾ ബ്ലൂമിൻ്റെ ടാക്സോണമിയാണ് ഇതിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ബ്ലൂംസ് ടാക്സോണമി നമുക്ക് നോക്കാം. ബ്ലൂം തന്റെ ടാക്സോണമി പ്രപ്പോസ് ചെയ്ത ഇയർ 1956 ബ്ലൂം ടാക്സോണമി പ്രപ്പോസ് ചെയ്തത്. സോ ബ്ലൂമിന്റെ ടാക്സോണമി പിന്നീട് ആൻഡേഴ്സണും ക്രാത്ത്വോളും കൂടെ 2001 റിവൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സിലബസിൽ ആ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി പറയുന്നില്ല, എന്നാലും ആ ഇയർ ഒന്ന് ആലോചിച്ച് വെക്കാം. 2001 ആൻഡേഴ്സണും ക്രാത്ത്വോളും കൂടിയിട്ട് ബ്ലൂമിന്റെ ടാക്സോണമി റിവൈസ് ചെയ്തിട്ടുണ്ട്. ബ്ലൂം അദ്ദേഹത്തിന്റെ ടാക്സോണമി പ്രപ്പോസ് ചെയ്ത ഇയർ 1956 ആണ്. സോ ബ്ലൂം അദ്ദേഹത്തിന്റെ ടാക്സോണമി പ്രപ്പോസ് ചെയ്തത് മൂന്ന് ഡൊമൈനിലായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ടാക്സോണമി പ്രപ്പോസ് ചെയ്തത്. Cognitive domain, affective domain, psychomotor domain എന്നിങ്ങനെയുള്ള മൂന്ന് കാറ്റഗറിയിലാണ് ബ്ലൂം തൻ്റെ ടാക്സോണമി പ്രപ്പോസ് ചെയ്തത്. സോ ആദ്യത്തെ ഡൊമൈൻ നോക്കാം, കോഗ്നിറ്റീവ് ഡൊമൈൻ. കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഇന്റലക്ച്വൽ ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡൊമൈനാണ് നമ്മൾ കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. ബ്രെയിൻ, തിങ്കിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡൊമൈനാണ് കോഗ്നിറ്റീവ് ഡൊമൈൻ. രണ്ടാമത്തെ ഡൊമൈൻ അഫക്റ്റീവ് ഡൊമൈൻ, ഒരാളുടെ ഫീലിങ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരാളുടെ നമ്മളൊരു ക്യാരക്ടർ ഫോർമേഷൻ നടക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഡൊമൈനാണ് അഫക്റ്റീവ് ഡൊമൈൻ. മൂന്നാമത്തെ ഡൊമൈൻ എന്ന് പറയുന്നത് സൈക്കോമോട്ടോർ ഡൊമൈൻ ആണ് അല്ലെ? ഓരോരുത്തർ എന്താണ് നമ്മൾ ഓരോരോ സ്കില്ല് ചെയ്ത് പഠിക്കുന്നില്ലേ, എങ്ങനെയാണ് ഓരോരോ പ്രോസസ് സ്കിൽസ് ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്, അതാണ് നമ്മുടെ സൈക്കോമോട്ടോർ ഡൊമൈനിൽ വരുന്നത് അല്ലെ? നമ്മൾ എന്താണ് ചെയ്തുകൊണ്ട് പഠിക്കുന്നത്, സ്കിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, അതാണ് സൈക്കോമോട്ടോർ ഡൊമൈനിൽ വരുന്നത്. അപ്പം നമ്മൾ ഈ എല്ലാ ഡൊമൈനിലും ബ്ലൂം നല്ല വ്യക്തമായി ലോജിക്കലി ആൻഡ് സൈക്കോളജിക്കലി ഓരോ കാറ്റഗറീസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാറ്റഗറീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് കോഗ്നിറ്റീവ് ഡൊമൈനിലുള്ള കാറ്റഗറീസ് നോക്കാം. കോഗ്നിറ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഒരാൾ, ഞാൻ പറഞ്ഞു, ഒരാളുടെ ബുദ്ധിവികാസം എങ്ങനെയാണ്, ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് എങ്ങനെയാണ് നടക്കുന്നത് എന്നുള്ള ഡൊമൈനാണ് കോഗ്നിറ്റീവ് ഡൊമൈൻ. കോഗ്നിറ്റീവ് ഡൊമൈനിനെ ബ്ലൂം 6 കാറ്റഗറി ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ലോവസ്റ്റ് ലെവൽ ഓഫ് കോഗ്നിറ്റീവ് ഡെവലപ്മെന്റിൽ ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോളജ് ലെവലാണ്. നോളജ് ലെവലിന് മുകളിൽ വരുന്ന ലെവലാണ് കോംപ്രഹെൻഷൻ ലെവൽ. കോംപ്രഹെൻഷന്റെ മുകളിൽ ആപ്ലിക്കേഷൻ ലെവൽ, ആപ്ലിക്കേഷന്റെ മുകളിൽ അനാലിസിസ് ലെവൽ, അതിന്റെ മുകളിലായിട്ട് സിന്തസിസ്, സിന്തസിസിന്റെ മുകളിലായിട്ട് ഇവാലുവേഷൻ ലെവൽ എന്നിങ്ങനെ 6 ലെവലായിട്ടാണ് ബ്ലൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ നമുക്ക് നോളജ് ലെവൽ എന്താണെന്ന് നോക്കാം. നോളജ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു വസ്തുവിന്റെ പേരോ പേരായിക്കോട്ടെ എന്തെങ്കിലും ഒന്ന് റെക്കഗ്നൈസ് ചെയ്യാനും റീകോൾ ചെയ്യാനുള്ള കഴിവ്. ഇപ്പൊ എന്താ പറയുന്നത്, എനിക്കൊരു പശുവിനെ കണ്ടു കഴിഞ്ഞാൽ അത് പശു ആണെന്ന് പറയാൻ അല്ലെ, കൗ ആണെങ്കിൽ അത് കൗ ആണെന്ന് പറയാനുള്ള ഒരു കഴിവ്, കൗ എന്ന് പറയുന്നത് ഒരു ഹെർബിവോർ ആണെന്ന് പറയാനുള്ള കഴിവ്, അതായത് ഞാൻ പഠിച്ച കാര്യങ്ങൾ എനിക്ക് ഓർത്തെടുക്കാനും ആ ഒരു കഴിവ്, റീകോൾ ചെയ്യാനും റെക്കഗ്നൈസ് ചെയ്യാനുള്ള കഴിവ്, അതാണ് നോളജ് ലെവലിലുള്ളത്. ഇനി നോളജ് ലെവലിന്റെ കഴിഞ്ഞ് സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത് കോംപ്രഹെൻഷൻ ലെവലാണ്. നോളജ് ലെവലിനേക്കാളും കുറച്ചും കൂടെ ഹയർ ലെവലാണ് കോംപ്രഹെൻഷൻ ലെവൽ എന്ന് പറയുന്നത്. കോംപ്രഹെൻഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ അണ്ടർസ്റ്റാൻഡിങ് ലെവലാണ് അല്ലേ. ഞാനിപ്പോൾ ഒരു പ്രോസസ്സ് പഠിക്കുന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഇവാപ്പറേഷൻ പഠിക്കുന്നതാണെന്ന് വിചാരിക്കുക, എനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവണം. ഇവാപ്പറേഷൻ എന്നുള്ളൊരു ടേം അല്ല ഞാൻ പഠിക്കേണ്ടത്, എന്താണ് ആ പ്രോസസ്സ് എന്ന് കറക്റ്റ് മനസ്സിലാക്കി പഠിക്കുന്ന ലെവലിലാണ് നമ്മൾ കോംപ്രഹെൻഷൻ അല്ലെങ്കിൽ കോംപ്രഹെൻഷൻ ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സ്കൂൾ എഡ്യൂക്കേഷനൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ കോംപ്രഹെൻഷൻ ലെവലിന് തന്നെയാണ് അല്ലേ. നമ്മുടെ എക്സാമിനേഷനൊക്കെ അതാണ് ടെസ്റ്റ് ചെയ്യുന്നത്, എത്രത്തോളം ഒരു കുട്ടിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ലെവൽ എന്ന് പറയുന്നത് കോംപ്രഹെൻഷൻ ലെവലാണ്. തേർഡ് ലെവലാണ് ആപ്ലിക്കേഷൻ ലെവൽ. അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമുക്ക് എത്രത്തോളം അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം യൂസ് ചെയ്യുന്നുണ്ട്, അപ്ലൈ ചെയ്യുന്നുണ്ട്, അതാണ് തേർഡ് ലെവൽ ആപ്ലിക്കേഷൻ ലെവൽ. പിന്നെ ഫോർത്ത് ലെവലിന് നമ്മൾ അനാലിസിസ് ലെവൽ എന്ന് പറയും. അനാലിസിസ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളിപ്പം ഒരു എക്സാമ്പിളോടെ പറയാം, നമ്മളിപ്പം എന്താ പറയുക, ഹ്യൂമൻ ബോഡിനെ പറ്റി പഠിക്കുന്നു. ഈ ഹ്യൂമൻ ബോഡിനെ പറ്റി നമുക്കറിയാം, ഹ്യൂമൻ ബോഡിയിൽ തന്നെ എന്താണ് കുറേ സിസ്റ്റംസും കാര്യങ്ങളും ഉണ്ട് അല്ലേ. റെസ്പിറേറ്ററി സിസ്റ്റം ഉണ്ട്, നെർവസ് സിസ്റ്റം ഉണ്ട്, സർക്കുലേറ്ററി സിസ്റ്റം ഉണ്ട്. അതായത് ഒരു സംഭവത്തിനെ തന്നെ നമുക്ക് എന്താണ് അതിന്റെ കോൺസ്റ്റിറ്റ്യുവന്റ് പാർട്സ് ആക്കിയിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാനുള്ള കഴിവ്, അതിനാണ് നമ്മൾ അനാലിസിസ് എന്ന് പറയുന്നത്. നമുക്ക് ഹ്യൂമൻ ബോഡിനെ തന്നെ നമുക്ക് എന്താണ് ഡിഫറെന്റ് പാർട്സ് ആക്കിയിട്ട് നമുക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാം. എന്നിട്ട് എന്താണ് ഓരോ പാർട്ടും തമ്മിലുള്ള റിലേഷൻ എന്താണെന്നും നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ. ആ ഒരു കഴിവ് നമുക്ക് ഒരു സംഭവത്തിനെ ഡിഫറെന്റ് എന്താ പറയുക ഡിഫറെന്റ് പാർട്സ് ആക്കി മാറ്റാനും ആ പാർട്സ് തമ്മിലുള്ള റിലേഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള കഴിവിനാണ് നമ്മൾ അനാലിസിസ് പവർ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ലെവലാണ് സിന്തസിസ് ലെവൽ. സിന്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്റെ ക്രിയേറ്റിവിറ്റി ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ലെവലാണ് സിന്തസിസ് ലെവൽ എന്ന് പറയുന്നത്. ഒരു എക്സാമ്പിൾ പുതിയ പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, നമ്മൾ നോർമലി ചിന്തിക്കാത്ത രീതിയിൽ ഒരു ഡിഫറെന്റ്ലി ചിന്തിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കാനുള്ള കഴിവ്, ഒരു ന്യൂനെസ് കൊണ്ടുവരാനുള്ള കഴിവ്, അതാണ് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് അല്ലെ. ഇതുവരെ ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കഴിവ്, അതാണ് ക്രിയേറ്റിവിറ്റി. അപ്പം ക്രിയേറ്റീവില് ഒരു എന്താ പറയുക, ഒരു സാധനം ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവിനാണ് നമ്മൾ സിന്തസിസ് ലെവൽ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ലെവലായിട്ട് കൺസിഡർ ചെയ്യുന്നത് ഇവാലുവേഷൻ ആണ്. ഇവാലുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധനത്തിന് നമുക്ക് ജഡ്ജ് ചെയ്യാനുള്ള കഴിവ്, അതിനാണ് നമ്മൾ ഇവാലുവേഷൻ പറയുന്നത്. അതാണ് ഏറ്റവും highest level of cognitive ability ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഒരു സാധനത്തിന്റെ വേർത്ത്, അത് എത്രത്തോളം വേർത്ത് ഉള്ളതാണ് അല്ലെങ്കിൽ അതിന് എത്രത്തോളം വാല്യൂ ഉള്ളതാണെന്ന് ജഡ്ജ് ചെയ്യാനുള്ള കഴിവ്, അതാണ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അപ്പം ആലോചിക്കുക, കോഗ്നിറ്റീവ് ഡൊമൈനിനെ ബ്ലൂം 6 ലെവലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്. Knowledge level, comprehension level, application level, analysis level and synthesis level. Knowledge ലെവലിന്റെ ഏറ്റവും വലിയ ക്യാരക്ടറിസ്റ്റിക് ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ റിമെമ്പർ ചെയ്യുക, റീകോൾ ചെയ്യുക, അതാണ് റീകോൾ ചെയ്യുക, റെക്കഗ്നൈസ് ചെയ്യുക, അതാണ് നോളജ് ലെവലിന്റെ ക്യാരക്ടറിസ്റ്റിക്. കോംപ്രഹെൻഷൻ ലെവൽ എന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതാണ് അണ്ടർസ്റ്റാൻഡിങ് ആണ് അതിന്റെ മെയിൻ ഫീച്ചർ. അത് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിലുള്ള ലെവലാണ് ആപ്ലിക്കേഷൻ ലെവൽ, പഠിച്ച കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുക. അതിന്റെ മുകളിലാണ് അനാലിസിസ്, നമ്മൾ പഠിച്ച കാര്യങ്ങൾ കോൺസ്റ്റിറ്റ്യൂവൻറ്റ് പാർട്സ് ആക്കി മാറ്റാനും ആ പാർട്സിനെ റിലേറ്റ് ചെയ്യാനുള്ള കഴിവ്, അതാണ് അനാലിസിസ്. സിന്തസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവ്. ഏറ്റവും മുകളിൽ ഇവാലുവേഷൻ വരുന്നു. ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ ജഡ്ജ് ചെയ്യാനുള്ള കഴിവ്. ഇനി അടുത്തത് നമ്മളപ്പോൾ കൊഗ്നിറ്റീവ് ഡൊമൈൻ കഴിഞ്ഞാൽ ഇനി രണ്ടാമത്തെ ഡൊമൈൻ നോക്കാം. രണ്ടാമത്തെ ഡൊമൈനാണ് അഫക്റ്റീവ് ഡൊമൈൻ. സോ അഫക്റ്റീവ് ഡൊമൈനിൽ ബ്ലൂം എന്താ ചെയ്തതെന്ന് വെച്ച്, അഫക്റ്റീവ് ഡൊമൈനിൽ 5 ലെവലായിട്ടാണ് ബ്ലൂം ഡിവൈഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഫീലിങ്സ് ഒക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്ത്, അല്ലെങ്കിൽ ഒരു എങ്ങനെയാണ് ക്യാരക്ടർ ഫോർമേഷൻ നടക്കുന്നത്, ആ ഒരു ലെവലാണ് അഫക്റ്റീവ് ഡൊമൈൻ എന്ന് പറയുന്നത്. അഫക്റ്റീവ് ഡൊമൈനിനെ 5 ലെവലായിട്ടാണ് ബ്ലൂം മാറ്റിയിട്ടുള്ളത്. ഏറ്റവും ലോവസ്റ്റ് ലെവലാണ് റിസീവിംഗ് ലെവൽ, അതിന്റെ മുകളിലായിട്ട് റെസ്പോണ്ടിങ് ലെവൽ, അതിന്റെ മുകളിലായിട്ട് valuing level, organisation level and characterisation level. അങ്ങനെയുള്ള 5 ലെവലായിട്ടാണ് ബ്ലൂം എഫക്റ്റീവ് ഡൊമൈനെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം, റിസീവിംഗ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കാം. It is the lowest level of affective domain towards the development of an attitude. It is the willingness to receive information. അതായത് ഒരാൾ റെഡിയാണ് അല്ലേ, ഒരാളുടെ വില്ലിങ്നെസ് ആണ് റിസീവിംഗ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, എനിക്കിപ്പം ടീച്ചർ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്, അപ്പോൾ അത് ഞാൻ കേൾക്കാൻ എന്താ പറയുന്നത്, കേൾക്കാൻ കാണിക്കുന്ന ഒരു വില്ലിങ്നെസ് അല്ലെ, ഒരു അറ്റൻഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒരു ഇൻഫോർമേഷന് ഞാനൊരു അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്, ഒരു കാര്യം റിസീവ് ചെയ്യാൻ ഞാൻ റെഡിയാണ്, ആ ഒരു ലെവലാണ് റിസീവിങ് ലെവൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെവൽ റെസ്പോണ്ടിങ് ലെവലാണ്. അതായത് എന്താ പറയുന്നത്, എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ് ഞാൻ റിസീവ് ചെയ്യുന്നത്, ഇൻഫോർമേഷൻ റിസീവ് ചെയ്തത് എനിക്കൊരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണെങ്കിൽ ഞാൻ അതിനോട് റെസ്പോണ്ട് ചെയ്യും. അതാണ് രണ്ടാമത്തെ ലെവലിൽ പറയുന്നത്, റെസ്പോണ്ടിങ് ലെവൽ. ഇനി മൂന്നാമത്തെ ലെവലാണ് വാല്യൂയിങ് ലെവൽ. അതായത് നമ്മൾ ഇപ്പം എന്താ പറയുന്നത്, നമുക്കൊരു വാല്യൂ നമുക്ക് കിട്ടി, അല്ലെങ്കിൽ എന്താ പറയുന്നത്, നമുക്ക് ഒരു വാല്യൂവിൻ്റെ അല്ലെങ്കിൽ ഒരു നമ്മളൊരു ക്യാരക്ടർ കണ്ട്, ഒരാളിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ കണ്ട് നമുക്ക് ആ ക്യാരക്ടർ നമുക്കും കൂടെ ഉണ്ടാവണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പം നമ്മളെന്താണ് അത് എത്രത്തോളം അതിന് വാല്യൂ ഉണ്ടെന്ന് നമ്മൾ ഇന്റേണലൈസ് ചെയ്യും. ആ ഒരു പ്രോസസ്സിനാണ് വാല്യൂയിങ് എന്ന് പറയുന്നത്. അപ്പം ഇൻഡിവിജ്വൽ എന്താണ് ഈ ഒരു കാര്യം നല്ല വാല്യൂ ഉള്ളതാണ് അല്ലെങ്കിൽ വേർത്ത് ഉള്ള കാര്യമാണെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സ്റ്റേജിനാണ് വാല്യൂയിങ് എന്ന് പറയുന്നത്. നാലാമത്തെ സ്റ്റേജാണ് ഓർഗനൈസേഷൻ. ഒരു ഇൻഡിവിജ്വലിന്റെ ക്യാരക്ടർ ഒരിക്കലും ഒരു വാല്യൂ കൊണ്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നതല്ല ഒരു ഇൻഡിവിജ്വലിന്റെ ക്യാരക്ടർ. കുറേ വാല്യൂസ് ആണ് ഒരു ഇൻഡിവിജ്വലിന്റെ ക്യാരക്ടർ ഫോർമേഷന് സഹായിക്കുന്നത് അല്ലേ? എന്തൊക്കെ വാല്യൂസ് ആണോ ഒരാൾ ഇന്റേണലൈസ് ചെയ്തത്, ഇതൊക്കെ നമ്മൾ അറിയാതെ നടക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? നമ്മൾ കുറേ വാല്യൂസ്, എമ്പതി ആയിക്കോട്ടെ, ലവ് ആയിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ ഇന്റേണലൈസ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഓർഗനൈസ് ചെയ്യും അല്ലേ? ആ ഒരു പ്രോസസ്സിനാണ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പ്രോസസ്സാണ് ക്യാരക്ടറൈസേഷൻ അല്ലേ? The individual acts persistently and consistently in accordance with the values that it has internalized. അതായത് അദ്ദേഹം ഇന്റേണലൈസ് ചെയ്ത വാല്യൂസ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, ആ ഒരു വാല്യൂസ് ഒക്കെ ആണ് അയാളുടെ ഫൈനലായിട്ട് അയാളുടെ ക്യാരക്ടർ എങ്ങനെയുള്ളതാവണമെന്ന് തീരുമാനിക്കുന്നത്. ആ ഒരു പ്രോസസ്സിനാണ് ക്യാരക്ടറൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആലോചിച്ച് വെക്കാൻ ഇത്രയേ ഉള്ളൂ. 5 ഡൊമൈനായിട്ടാണ് അഫക്റ്റീവ് ഡൊമൈനെ ബ്ലൂം ക്ലാസിഫൈ ചെയ്യുന്നത്. ഏറ്റവും ലോവസ്റ്റ് ലെവലിന് നമ്മൾ എന്തെന്ന് പറയും, റിസീവിങ് ലെവൽ എന്ന് പറയും. അതിന് മുകളിലുള്ള ലെവലിന് നമ്മൾ റെസ്പോണ്ടിങ് ലെവൽ എന്ന് പറയും. അതിൻ്റെ മുകളിലുള്ള ലെവലിന് നമ്മൾ വാല്യൂവൽ, ഓർഗനൈസേഷൻ ആൻഡ് ക്യാരക്ടറൈസേഷൻ. എങ്ങനെയാണ് ഒരു ക്യാരക്ടർ ഫോം ചെയ്യുന്നത്? നമ്മൾ ഫസ്റ്റ് എന്താണ്, ഫസ്റ്റ് റിസീവിങ്ങിൽ നമ്മൾ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടർ ഒരാളിൽ നിന്ന് കണ്ടിട്ട് അതിനെ നമ്മൾ ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഓ, ഇത് നല്ലൊരു കാര്യമാണല്ലോ എന്ന് വിചാരിച്ച് ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്കത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനോട് റെസ്പോണ്ട് ചെയ്യും. വാല്യൂയിങ്ങിന് അത് നല്ലൊരു കാര്യമാണെങ്കിൽ നമ്മൾ അതിനെ ഇന്റേണലൈസ് ചെയ്യും. ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ ഇതുപോലെയുള്ള കുറേ വാല്യൂസിനെ നമ്മൾ ഇന്റേണലൈസ് ചെയ്യും. അതിനാണ് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് അറ്റ് ലാസ്റ്റ് ക്യാരക്ടറൈസേഷൻ. ഈ ഒരു വാല്യൂസ് എല്ലാം കൂടെ എന്താണ് നമ്മുടെ ക്യാരക്ടർ ഫോർമേഷന് കാരണമാവുകയാണ്. അതിനാണ് നമ്മൾ ക്യാരക്ടറൈസേഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ലാസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് സൈക്കോമോട്ടോ ഡൊമൈൻ ആണ്. സൈക്കോമോട്ടോ ഡൊമൈൻ്റെ ക്ലാസിഫിക്കേഷന് ബ്ലൂം തന്നിട്ടില്ല. പകരം RH Dave എന്നുള്ളൊരു ഒരു എഡ്യൂക്കേഷനിസ്റ്റ് ആണ് ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം സൈക്കോമോട്ടോ ഡൊമൈൻ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, സ്കില്ല് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ള ഒരു ഡൊമൈനാണ്. അപ്പോൾ സൈക്കോമോട്ടോ ഡൊമൈന് അഞ്ചായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ലോവസ്റ്റ് ലെവൽ ഇമിറ്റേഷൻ, ഇമിറ്റേഷന്റെ മുകളിലത്തെ ലെവൽ മാനിപ്പുലേഷൻ, അതിൻ്റെ മുകളിലത്തെ level precision, articulation and naturalization എന്നിങ്ങനെ 5 ലെവലായിട്ടാണ് സൈക്കോമോട്ടോ ഡൊമൈൻ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ലോവസ്റ്റ് ലെവൽ നോക്കാം. ലോവസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഇമിറ്റേഷൻ ലെവലാണ്. ഇമിറ്റേഷൻ ലെവലിൽ എന്താണ്, ഇപ്പം ഞാൻ ഒരാൾ ഒരു അത് വേണം ടീച്ചർ, ഇപ്പം ടീച്ചർ കെമിസ്ട്രി ലാബിൽ ടീച്ചർ എന്നാണ് ഫസ്റ്റ് ടൈം ആയിട്ട് കുട്ടികൾ കയറുന്ന സമയത്ത് അവർക്ക് ഓരോ പ്രോസസ്സും ചെയ്ത് കാണിച്ചു കൊടുക്കും അല്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ടൈട്രേഷൻ ചെയ്യുന്നതാണ് ടീച്ചർ പഠിപ്പിക്കുന്നതെന്ന് വിചാരിക്കാം. ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ലാബിൽ വരുന്നതെങ്കിൽ ടീച്ചർ തന്നെ എന്താണ് പാരറ്റസ് ഒക്കെ വെച്ച് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു കൊടുക്കും. നിങ്ങൾ എന്താണ് ടീച്ചർ എന്താണ് ചെയ്യുന്നതെന്ന് ഒബ്സർവ് ചെയ്ത് അത് ഇമിറ്റേറ്റ് ചെയ്യും അല്ലെ? ടീച്ചർ കാണിച്ച കാര്യം നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്യും. ആ ഒരു ലെവലിലാണ് ഇമിറ്റേഷൻ ലെവൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ലെവൽ മാനിപ്പുലേഷൻ ലെവൽ. സോ നിങ്ങൾ സെക്കൻഡ് ടൈം ലാബിൽ വരുമ്പോൾ ടീച്ചർ പിന്നെ എന്താണ് നിങ്ങൾക്ക് കാണിച്ചു തരില്ല അല്ല, നിങ്ങൾ എന്താക്കും അന്ന് ടീച്ചർ കാണിച്ചെന്ന ഓർമ്മയിലും നിങ്ങൾ അന്ന് ചെയ്ത ഓർമ്മയിലും നിങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ലാബ് എന്താ പറയുക, നിങ്ങൾക്ക് ലാബ് മാനുവൽ ഉണ്ടെങ്കിൽ അതിലുള്ള ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്തിട്ടും നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യും. അതിനാണ് നമ്മൾ മാനിപ്പുലേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് പ്രിസിഷൻ. നമ്മൾ അതിൻ്റെ അടുത്ത പ്രാവശ്യം ലാബിൽ വരുമ്പോൾ എന്താണ് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാണല്ലേ, പിന്നും പിന്നും നമ്മൾ ഇത് ഈ ഒരു എന്താ പറയുക ടൈട്രേഷൻ ആയിട്ട് നമ്മൾ ഫെമിലിയർ ആയിട്ട് വരികയാണ്. അപ്പൊ എന്താണ് നമ്മൾ എറേഴ്സ് ഒക്കെ കമ്മിറ്റ് ചെയ്യുന്ന കുറഞ്ഞ് കുറഞ്ഞ് വരും അല്ല, നമ്മൾ ഗ്രേറ്റർ ആക്യുറസിയും പ്രിസിഷനോടും കൂടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങും. ആ ഒരു ലെവലിലാണ് നമ്മൾ പ്രിസിഷൻ ലെവൽ എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് ആർട്ടിക്കുലേഷൻ. ആർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമൊക്കെ എന്താ പറയുന്നത് ഓരോ എങ്ങനെയാണ് ടൈട്രേഷൻ്റെ ഓരോ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് എന്താ പറയുന്നത് ലാബ് മാനുവൽ ഇൻസ്ട്രക്ഷൻ നോക്കി അല്ലെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി വേണം ഓരോ പ്രോസസ്സും ചെയ്യാൻ. പക്ഷേ എങ്കിൽ ആർട്ടിക്കുലേഷൻ ലെവലിൽ എത്തുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എന്താണ് കുറേ കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റും. കുറേ പ്രോസസ്സ് നിങ്ങൾക്ക് ഒരുമിച്ചുണ്ട്, നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും നിങ്ങളുടെ വാല്യൂസ് അങ്ങനെയല്ല ആ ഒരേ ടൈമിൽ എന്താ പറയുന്നത് ഒരേ ടൈമിൽ ഒരേ എന്താ പറയുന്നത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ആ ഒരു ലെവൽ എത്തുമ്പോഴാണ് നിങ്ങൾ ആർട്ടിക്കുലേഷൻ ലെവൽ എത്തിയെന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ ലെവൽ നാച്ചുറലൈസേഷൻ. അതായത് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് ചെയ്യാണ് അല്ലെ, നിങ്ങൾക്ക് എത്രയോ കാലമായിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്യാൻ അറിയാം എന്നുള്ള ഒരു രീതിയിൽ നിങ്ങൾ അവസാനം എത്തും. നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമാണ് വളരെ നാച്ചുറലായിട്ട് നിങ്ങൾ ചെയ്യുകയാണ്. ആ ഒരു ലെവലിനാണ് നമ്മൾ നാച്ചുറലൈസേഷൻ ലെവൽ എന്ന് പറയുന്നത്. സോ നോക്കാം, സൈക്കോമോട്ടോർ ഡൊമൈന് അഞ്ചായിട്ടാണ് ക്ലാസിഫൈ ചെയ്തത്: imitation level, manipulation, precision, articulation and naturalisation. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ബ്ലൂമിന്റെ ടാക്സോണമിയിൽ പഠിക്കാനുള്ള. ബ്ലൂമിന്റെ ടാക്സോണമി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ മൂന്ന് domain, cognitive domain, affective domain, psychomotor domain എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ഡൊമൈനും ഉണ്ട്. അതിൽ ആദ്യത്തെ ഡൊമൈൻ കോഗ്നിറ്റീവ് ഡൊമൈൻ 6 കാറ്റഗറീസിലോട്ടേക്ക്, ബാക്കി രണ്ട് ഡൊമൈൻ 5 കാറ്റഗറീസിലായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഇന്നത്തെ ഈ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്.